തനിക്കെതിരായ ആരോപണങ്ങൾക്കും പരിഹാസത്തിനും മറുപടിയുമായി കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. കെ മുരളീധരന്റെ പരിഹാസം വേദനിപ്പിച്ചു. പ്രചരണത്തിൽ സ്വയം മാന്യത കൽപ്പിക്കണമെന്നും സുരേഷ് ഗോപി.
BJP Thrissur മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൽകിയ സ്വീകരണത്തിലായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം. തെരഞ്ഞെടുപ്പ് പ്രചരണകാലത്തെ ആരോപണങ്ങൾക്കും പരിഹാസങ്ങൾക്കും മറുപടി നൽകിയ അദ്ദേഹം കെ മുരളീധരന്റെ പേര് പറയാതെയാണ് മറുപടി പറഞ്ഞത്. തന്റെ അധ്വാനത്തെ വിലകൽപ്പിക്കാത്ത പരിഹാസം വേദനിപ്പിച്ചു, എല്ലാം പുച്ഛിച്ച് തള്ളുന്നു എന്ന് പറഞ്ഞ അദ്ദേഹം പ്രചരണങ്ങളിൽ മാന്യത പാലിക്കണമെന്ന് അഭിപ്രായപ്പെട്ടു.
ഒരു സഹസ്ഥാനാർത്ഥി, ഞാൻ ചേട്ടൻ എന്ന് വിളിക്കുന്നയാളാണ്, അദ്ദേഹം എൻ്റെ സഹോദരനെ വിളിച്ച് ചോദിച്ചു, അപ്പൊ ഈ ഇലക്ഷൻ പ്രചരണ സമയത്ത് വലിഞ്ഞു നടന്നത് മുതുകത്ത് ടേപ്പൊട്ടിച്ചതൊക്കെ വെറുതെ ആയിരുന്നു അല്ലേ? അതെന്നെ വല്ലാണ്ട് വേദനിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ അധ്വാനത്തിന് വിലയില്ലാതെ പോയി. പക്ഷെ അവിടെയും ഞാൻ വിജയിക്കുന്നത് എൻ്റെ അധ്വാനത്തിന് വിലയില്ല എന്ന് കൽപ്പിക്കാൻ അദ്ദേഹം ആരാണ്? അദ്ദേഹത്തിന് എന്ത് വിലയാണുള്ളത്? പുച്ഛിച്ച് തള്ളുന്നു. എങ്കിലും ഞാൻ പറയുന്നത് എത്രത്തോളം അവഹേളനമാണ് സഹിക്കേണ്ടി വരുന്നത്. ഇന്ത്യൻ ജനാധിപത്യം നശിക്കുന്നു, തുരങ്കം വയ്ക്കപ്പെടുന്നു എന്ന് നിലവിളിക്കുന്ന ഒരു പാർട്ടിക്കാരനാണോ അത്? അദ്ദേഹത്തിന്റെ പോസ്റ്ററിൽ പിന്നീട് ഉണ്ടായിരുന്ന ഒരു ഡബിൾ ടോണിലാണ്, അതിൽ തന്നെ ഉണ്ട് ആ double play, Indian democracy under danger. ധൈര്യം ഉണ്ടായിരുന്നു വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതാൻ. ഈ ഒരു പ്രവണത ഇലക്ഷൻ പ്രചരണത്തിനിടയിൽ നീതിയാണ്, ന്യായമാണ്. ഉരച്ചു നോക്കാൻ നടന്നവരൊക്കെ ഇപ്പൊ എവിടെയാണ്? അവർക്ക് അവരീ ഉദ്ദേശിക്കുന്ന പൊരുൾ ഉരച്ചാലൊന്നും സത്യം കിട്ടില്ല. ഉരയ്ക്കണമെങ്കിൽ എൻ്റെ ഹൃദയം എടുത്തു കൊടുക്കാം, ഉരച്ച് നോക്കട്ടെ. അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ട മുഹൂർത്തമേ അല്ല ഇത്. പക്ഷെ എങ്കിലും ഇനി വരുന്ന പ്രവർത്തകർ ഏത് പാർട്ടിയായാലും ശരി തന്നെ ഒരു മാന്യത സ്വയം കൽപ്പിക്കണം.
ചന്ദ്രയാന്റെ വിജയകരമായ വിക്ഷേപണം നൽകിയ അതേ അഭിമാനവും സന്തോഷവുമാണ് ഈ വിജയത്തിലൂടെ തൃശൂർ തനിക്ക് നൽകിയത്. Kerala ത്തിന്റെ രാഷ്ട്രീയ ഭരണനിർവഹണത്തിന്റെ ഇരുട്ടുഭാഗത്തേക്കാണ് തൃശൂർ ജനത ഹൃദയം കൊണ്ട് തന്നെ പ്രതിഷ്ഠിച്ചത്. സിനിമാ താരത്തിന്റെ പേരിലല്ല ഈ വിജയമെന്നത് വരുന്ന 5 വർഷക്കാലത്തെ പ്രവർത്തനം കൊണ്ട് തെളിയിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ചന്ദ്രന്റെ ഇരുട്ട് വശത്ത് പ്രകാശം പരത്താനായി, ലോകത്തിന്റെ സാന്നിധ്യം അറിയിക്കാനായി ചന്ദ്രയാൻ സ്ഥാപിതമായ അതേ വികാരവായ്പാണ് എനിക്ക് തോന്നുന്നത്. Kerala ത്തിന്റെ ഒരുപക്ഷെ രാഷ്ട്രീയ ഭരണ നിർവഹണത്തിന്റെ ഇരുട്ട് ഭാഗത്തേക്ക് നമ്മളെയും കൊണ്ടുവന്ന ഒരു അവസരം തന്ന് മലയാളി ഹൃദയം പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ആ പ്രതിഷ്ഠയ്ക്കുള്ള നന്ദി ഹൃദയം തന്നെ തരുന്ന ഒരു പ്രവർത്തനം കാഴ്ചവെച്ചിരിക്കും എന്ന് അന്ന് തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായി ഇവിടെ പ്രചരണ യോഗങ്ങളിൽ അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സാക്ഷാത്കാരത്തിലേക്ക് തന്നെയാണ് ഞാൻ നിങ്ങളുടെ പിൻബലത്തിൽ
വലിയ ഉത്തരവാദിത്തമാണ് തന്നിൽ വന്നു ചേർന്നിരിക്കുന്നത്. അതുകൊണ്ട് പഴയ പോലെ മണ്ഡലത്തിൽ തന്റെ ലഭ്യത ഉണ്ടാകില്ലെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. തൃശൂർ ഈസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് എ.എസ്. വിപിൻകുമാർ അധ്യക്ഷത വഹിച്ചു. ബിജെപി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.കെ. അനീഷ് കുമാർ, പാലക്കാട് മേഖലാ അധ്യക്ഷൻ വി ഉണ്ണികൃഷ്ണൻ, തൃശൂർ മേഖലാ ഉപാധ്യക്ഷൻ ബിജോയ് തോമസ്, ദിനേശ് കുമാർ, മനോജ് മഠത്തിൽ, കോർപ്പറേഷൻ കൗൺസിലർമാരായ പൂർണിമ സുരേഷ്, എൻ പ്രസാദ്, ഡോക്ടർ വി ആതിര, എൻ.വി. രാധിക തുടങ്ങിയവർ പങ്കെടുത്തു. TCV Thrissur.